മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് sidhique. ഒരു പിടി നല്ല സിനിമകളുടെ ഭാഗമായതിനാൽ ഇന്നും സിദ്ദിഖിന്റെ പല സിനിമകളും മലയാളികൾ ഓർക്കാറുണ്ട്. 80-90 കാലഘട്ടങ്ങളിൽ നിന്നും പുതിയ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച വളരെ വലുതായിരുന്നു. പലപ്പോഴും കഥാപാത്രമാവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ രൂപമാറ്റം വരെ വരുത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ജഗതി എന്നിവരുടെ ഒപ്പം ഇരുത്താൻ യോഗ്യതയുള്ള ഒരേ ഒരു നടനാണ് സിദ്ദിഖെന്നും അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട് പലപ്പോഴും സിനിമാപ്രേമികൾ പറയാറുണ്ട്. നായകൻ, വില്ലൻ, സഹനടൻ എന്നിങ്ങനെ വേഷം ഏതായാലും ആ കൈകളിൽ ഭദ്രമായിരിക്കും. ഇതുപോലെ പെർഫെക്ഷനോടുകൂടി കോമഡിയും സീരിയസ് റോളുകളും കൈകാര്യം ചെയ്യാൻ സിദ്ധിയുള്ള നടന്മാർ സിദ്ദിഖിനെ പോലെ വിരളമാണ്. ബാലൻ വക്കീലിലെ അച്ഛൻ വേഷവും ചോട്ടാ മുംബൈയിലെ മുള്ളൻ ചന്ദ്രപ്പനുമടക്കം ഒട്ടനവധി കഥാപാത്രങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം sidhique എന്ന നടന്റെ പ്രതിഭ കൂടിയാണ്. ഒരു കാലത്ത് പോലീസ്, അധോലോക നായകൻ, ക്രിമിനൽ റോളുകളിലൊക്കെ വിലസിയിരുന്നു. മാത്രമല്ല ഇമോഷണൽ സീനുകളിലെ പ്രകടനവും ഏറെ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. കഥാപാത്രത്തെ ആവാഹിച്ചെടുക്കുന്നത് പോലെയാണ് പ്രകടനം. വേഴ്സറ്റൈൽ റോൾ ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. പേരിന്റെ കൂടെ ടാഗ് ലൈൻ ഒന്നുമില്ലെങ്കിലും sidhique ഒരു കംപ്ലീറ്റ് actor എന്ന പദവി അർഹിക്കുന്ന നടനാണ്. അടുത്ത കാലത്തായി അച്ഛൻ വേഷങ്ങളിലാണ് sidhique ഏറെയും തിളങ്ങുന്നത്. ഇപ്പോഴിതാ സിദ്ദിഖിനൊപ്പം സൺഡേ ഹോളിഡേയിൽ അഭിനയിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടൻ asifali. sidhique അഭിനയിക്കുകയാണെന്ന് മനസ്സിലാക്കാതെ വെള്ളവുമായി ചെന്ന് അദ്ദേഹം തന്നെ തല്ലിയില്ലെന്നേ ഉള്ളുവെന്നാണ് asifali അടുത്തിടെ ക്ലബ് എഫിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. സൺഡേ ഹോളിഡേ ഷൂട്ട് ചെയ്യുമ്പോൾ സിദ്ദിഖിന്റെ ക്യാരക്ടർ അതിന്റെ പാസ്റ്റ് പറയുന്നത് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സീനുണ്ട്. വലിയ ഡയലോഗാണ് സിദ്ദിഖിക്ക് ആ സീനിൽ കുറേയുണ്ട്. അങ്ങനെ ഡയലോഗ് പറയുന്നതിനിടയിൽ sidhique ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കട്ട് കട്ടെന്ന് പറഞ്ഞ് വെള്ളമെടുത്ത് സിദ്ദിഖിക്ക് കൊടുത്തു. അപ്പോൾ sidhique എന്റെ മുഖത്തേക്ക് നോക്കി, നീ എന്താണിപ്പോൾ വെള്ളം തന്നതെന്ന് ചോദിച്ചു. ഇക്ക ചുമച്ചതുകൊണ്ടാണെന്ന് ഞാൻ മറുപടി നൽകി. എടാ ഇതിന് അഭിനയമെന്ന് പറയുമെന്ന് ഉടനെ സിദ്ദിഖിക്കയുടെ മറുപടി വന്നു. ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നു. കൂടെ നിന്ന് അഭിനയിച്ചില്ലെങ്കിലും അദ്ദേഹം അഭിനയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഓർത്തത് സിദ്ദിഖിക്കയ്ക്ക് ചുമച്ചിട്ട് ഡയലോഗ് പറയാൻ പറ്റാത്തതാണെന്നാണ്. അന്ന് sidhique എന്നെ അടിച്ചില്ലെന്നേ ഉള്ളുവെന്ന് asifali പറയുന്നു. അതുപോലെ ഒരു ടേക്ക് കഴിഞ്ഞ് പുള്ളിയുടേതല്ലാത്ത കാരണത്താൽ റീടേക്ക് പോയാൽ sidhique മറ്റൊരു വീരപ്പനായിട്ട് മാറുമെന്ന് സംവിധായകൻ ജിസ് ജോയിയും ഓർത്തെടുത്ത് പറഞ്ഞു. അടുത്തിടെ ഇറങ്ങിയതിൽ sidhique വീണ്ടും പ്രകടനം കൊണ്ട് ഞെട്ടിച്ച ഒരു സിനിമ നേരായിരുന്നു. മോഹൻലാൽ കഥാപാത്രമായ സിനിമയിൽ പ്രകടനം കൊണ്ട് ഞെട്ടിച്ചത് അനശ്വരയും സിദ്ദിഖുമാണെന്ന് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു നേര്. ടെർബോ, ഗോളം എന്നിവയാണ് സിദ്ദിഖിനെ റിലീസ് ചെയ്ത ഏറ്റവും പുതിയ സിനിമകൾ.